നമസ്കാരം, കിങ് ഓഫ് വേൾഡിൻ്റെ മറ്റൊരു പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റിലേക്ക് എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, ലൂണയ്ക്ക് എന്ത് സംഭവിച്ചു? ലൂണയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമായി? ക്ലബ് മാനേജ്മെൻറ്റ് എന്ത് തീരുമാനം പുറത്തേക്ക് അറിയിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് മലയാള മനോരമ മീഡിയ പാർട്ട്ണർ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ട്ണറായ മലയാള മനോരമ പുറത്തേക്ക് വിടുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനും മജിഷ്യനുമായ അഡ്രിയൻ ലൂണയുടെ കാൽമുട്ടിനുള്ള സർജറി കഴിഞ്ഞു മുംബൈയിൽ വെച്ചെന്നാണ്. അതിനുശേഷം താരം 3 മാസം റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്നും താരം സീസൺ റൂൾ ഔട്ട് ആയെന്നുമാണ് അവർ പറയുന്നത്. ഇതനുസരിച്ച് താരത്തിന് വേണ്ടി ഒരു റീപ്ലേസ്മെൻറ്റിനെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അന്വേഷിച്ചു തുടങ്ങിയെന്നും അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ജോഷുവ സെറ്റീരിയോയുടെ കരാറ് പുതുക്കാതെ പുതിയൊരു സ്ട്രൈക്കറിനെയും കൂടെ എത്തിക്കാൻ ശ്രമിക്കുന്നെന്നുള്ള സുപ്രധാന റിപ്പോർട്ടാണിപ്പോൾ മലയാള മനോരമ പുറത്തേക്ക് വിടുന്നത്. ഇത്രമാത്രം നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. അടുത്തൊരു മികച്ച പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.